രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ നാലാമത്തെ ഉപതെരഞ്ഞെടുപ്പിന്, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് കളം തെളിയുകയാണ് നിലമ്പൂരിൽ. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Rajan joseph. രാജേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂരിൽ കളം തെളിയുന്നു, ചിത്രം തെളിഞ്ഞിട്ടില്ല. എന്തായിരിക്കും യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും നിലമ്പൂരിലെ ഭാവി?
യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെ നിലമ്പൂരിലെ ഭാവിയിലേക്ക് വരുന്നതിന് മുമ്പ് ഈ രണ്ടാം പിണറായി സർക്കാർ രണ്ടായിരത്തി മൂന്ന് ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയതിന് ശേഷം നടന്നിട്ടുള്ള മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും സ്റ്റാറ്റസ് കോ നിലനിൽക്കുകയാണ് ചെയ്തത്. അവിടെ എന്തായിരുന്നു സ്ഥിതി? അവർ തന്നെ തുടർന്നുകൊണ്ടിരുന്നു.
അതെ,
ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ പാലക്കാട് നിന്ന് എം പി, അല്ല ആലത്തൂരിൽ നിന്ന് എം പി ആയ ഒടുവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ചു. രമ്യ ഹരിദാസ് വീണ്ടും പരാജയപ്പെട്ടു. അതേപോലെ തന്നെ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ വന്നു, ഉമ്മൻചാണ്ടിക്ക് പകരം. അപ്പുറത്ത് പിന്നെ പി ടി തോമസിന് പകരം അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു. അപ്പോൾ ഈ പക്ഷേ നിലമ്പൂർ മണ്ഡലത്തിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി, അതിൻ്റെ പൾസ് പിന്നെ കൃത്യമായിട്ട് വീക്ഷിക്കുമ്പോൾ പി വി അൻവറിൻ്റെ അപ്രതീക്ഷിതമായ രാജി, പി വി അൻവർ രാജിവെച്ചത് എത്തിക്സിൻ്റെ പുറത്തുനിന്നാണെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. കാരണം പി വി എനിക്ക് അവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും വ്യക്തിപരമായിട്ട് നല്ല ബന്ധം സൃഷ്ടിക്കുന്ന ആളാണ്. അതേസമയം തന്നെ പറയുകയാണ്, ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ നമ്മളിതിനെ ഒബ്സർവ് ചെയ്യുന്ന ആളെന്നുള്ള രീതിയിൽ വിഡ്ഢികളായ അണികളെ വിഡ്ഢികളാക്കാം, നമ്മളെ വിഡ്ഢികളാക്കാൻ പറ്റില്ല. അപ്പോൾ എത്തിക്സിൻ്റെ പുറത്തുനിന്നല്ല, പുള്ളിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റില്ല എന്ന് വ്യക്തമായിരുന്നു. പുള്ളി സി പി എമ്മിൻ്റെ ആജ്ഞാനുവർത്തിയായിട്ട് നിന്നാൽ പോലും സീറ്റ് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായിരുന്നു. സി പി എം അവിടെ വേറെ സ്ഥാനാർത്ഥിയായി കണ്ട് ഒന്ന് രണ്ട് പേരെ വെക്കുകയും അവരോട് അവിടെ ഫോക്കസ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തത് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഒന്ന്, അവിടെ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, വഴിക്കടവ് ഡിവിഷൻ, ഈ മണ്ഡലത്തിലെ വഴിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അത് കാലങ്ങളായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിലിരുന്നതാണ്. ആ സീറ്റ് പിടിച്ചെടുത്ത സി പി എമ്മിൻ്റെ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച അഡ്വക്കേറ്റ് ഷെറോണ റോയി. ഷെറോണ റോയിയുടെ ഹസ്ബൻഡ് ബി ഡി ഒ ആണ്, നിലമ്പൂർ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറാണ്. അപ്പം ഷെറോണ റോയിയുടെ ഫാദർ പഴയകാല കമ്മ്യൂണിസ്റ്റുകാരനാണ് റോയി. അപ്പോൾ ഈ ഷെറോണ റോയിയോട് അവിടെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാനും ആ ഡിവിഷന് പുറത്തുള്ള നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഇതര ഭാഗങ്ങളിലെ ഏതെങ്കിലും പൊതുപരിപാടികൾ, ക്ലബിൻ്റെ പരിപാടികൾ, ചർച്ച് ഓറിയൻറ്റഡ് ഓർഗനൈസേഷൻ്റെ പരിപാടികളെല്ലാം കേന്ദ്രീകരിക്കാനും കോൺ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം അവരോട് ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, അവർ അഡ്വക്കേറ്റ് എന്നുള്ള രീതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പം അതിൻ്റെ ഒരു കൃത്യാന്തര ബാഹുല്യം, ഈ അധിക ഭാരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോട്ടറി എന്നുള്ള പദവി കൂടെ കൊടുത്തപ്പോൾ ഒരു വരുമാനം കൂടെ ആവുമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ പാർട്ടി സപ്പോർട്ട് ചെയ്തിരുന്നു.
ഓക്കെ,
ഇതെല്ലാം കൃത്യമായിട്ട് അറിയാനുള്ള ഏജന്റുമാർ അൻവർ എല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പം അൻവറിന് അറിയാം ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി, തന്നെ മെല്ലെ സൈഡാക്കുകയാണ്, കോർണർ ചെയ്യുകയാണെന്ന് മനസ്സിലായി അൻവർ. അതുകൊണ്ടാണ് അൻവർ പിന്നെ രാഷ്ട്രീയം കളിച്ചു വളർന്ന ആളാണ്. അൻവറും കംപ്ലീറ്റ് പൊളിറ്റീഷ്യൻ തന്നെ, അതിൽ സംശയമൊന്നുമില്ല. സി പി എമ്മിനോട് എതിരിടാനുള്ള ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ചില്ലറയൊന്നുമല്ല. അങ്ങനെ ഉണ്ടല്ലോ, കയ്യിൽ പൈസ ഉണ്ടായിട്ട് മാത്രം കാര്യമൊന്നുമില്ല, വേറെ ആർക്കും ഇല്ലാത്ത, ഞങ്ങളെ മലപ്പുറത്തെ ഭാഷയിൽ നണു എന്ന് പറയും, അതായത് തൻ്റെ ഇടം, ധീരത, അതൊക്കെയുള്ള ആളാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പം അൻവർ ഫാക്ടർ അവിടെ ഉണ്ട്. സി ഇപ്പോഴുള്ള പ്രശ്നം, വിഷയം, കോൺഗ്രസിന് അവിടെ ഈസി വാക്ക് ഓവർ കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലം തന്നെയാണ്. എന്തൊക്കെ ഇനിയിപ്പോൾ അതിനകത്ത് വിഭാഗീയ പ്രവർത്തനം നടന്നാലും സീറ്റ് കിട്ടാത്തവർ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചാലും ഏറ്റവും കുറഞ്ഞത് പതിനായിരം വോട്ടിന് ജയിക്കും. ആ അത് അവസരങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ മുസ്ലിം ലീഗിലോ ബാക്കിയുള്ളവർക്കൊന്നും ഇനിയിപ്പോൾ ഏത് സ്ഥാനാർത്ഥി നിർത്തിയാലും അവരെ എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യും. അവസരങ്ങളൊന്നും ഇല്ലാതെയാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പോയാൽ ഇരുപത്തയ്യായിരം വോട്ടിനും ജയിക്കാൻ പറ്റുന്ന സ്ഥിതി നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവിടെയുണ്ട്. സി പി എമ്മിൻ്റെ കുറേ പ്രവർത്തകർ അതിനകത്ത് ഉൾപ്പാർട്ടി പ്രശ്നങ്ങളുണ്ടായിരുന്നു ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും കോൺഗ്രസ് പോലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് നീങ്ങാൻ കഴിയാത്ത അവസ്ഥ അവിടെ നിൽക്കുന്നുണ്ട്.
ഉണ്ട്. അവിടെ ഒരു അവിടെ വി എസ് ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ, രണ്ട് ചോദ്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്.
അതാണ്
പി വി അൻവർ ആദ്യം പറഞ്ഞ പേരാണ് വി എസ് ജോയി ആണ് സ്ഥാനാർത്ഥിയെങ്കിൽ നിരുപാധികം ഞാൻ സപ്പോർട്ട് ചെയ്യും, പിന്നീട് ഷൗക്കത്തായാലും കുഴപ്പമില്ല എന്ന തരത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അതിൽ അൻവറിന്റെ ചില ഇടപാടുകളിലൊക്കെ സംശയം തോന്നുന്നുണ്ട്. അത് രാജേട്ടൻ പറഞ്ഞു.
ആ സംശയം എന്താണെന്ന് കൂടെ പറഞ്ഞാൽ എനിക്കൊന്നുകൂടെ വ്യക്തമാക്കായിരുന്നു.
അല്ല, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻവറിന്റെ പി ആർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളുടെ ഭാര്യ റിപ്പോർട്ടർ ടി വിയിലെ ജീവനക്കാരിയാണ്. അൻവറുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും ആദ്യം ബ്രേക്ക് ചെയ്തത് റിപ്പോർട്ടർ ടി വിയാണ്. ആ റിപ്പോർട്ടർ ടി വിയാണ് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ അവിടെ എന്തോ ഒരു കളി രാഷ്ട്രീയ നിരീക്ഷകർ മണക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റുമോ?
അല്ല, ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിലേക്ക് പിന്നെ കോൺഗ്രസിന് സീറ്റ് നിഷേധിക്കപ്പെട്ട എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഞാൻ എൻ്റെ സ്വന്തം ചാനലിനകത്ത് ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. കാരണം നമുക്ക് ഇതിൻ്റെ ഒരു ഈ ഇതിൻ്റെ കെമിസ്ട്രി നമുക്കറിയാം, ഈ രാഷ്ട്രീയത്തിൻ്റെ രസതന്ത്രം അറിയാം.
എങ്കിലും ആര്യാടൻ മുഹമ്മദിന്റെ മകൻ അങ്ങനെ ചെയ്യുമെന്ന് രാജേട്ടൻ തോന്നുന്നു.
അങ്ങനെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ, ആര്യാടൻ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഉമ്മ, അതായത് ആര്യാടൻ മുഹമ്മദിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവർ ആ കോൺഗ്രസ് സംസ്കാരം വിട്ടുപോകുന്നതിനോട് യോജിക്കില്ല എന്നുള്ള അവസ്ഥയുണ്ട്. കാരണം അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പൊക്കിൾക്കൊടി ബന്ധമാണ് കോൺഗ്രസുമായിട്ടുള്ളത്.
ഓക്കെ,
ആര്യാടൻ മുഹമ്മദ് നാല് പതിറ്റാണ്ടിലേറെ നിന്ന കർമ്മഭൂമിയായിട്ടുള്ള നിലമ്പൂരിൽ കാലങ്ങളോളം മന്ത്രിയായിട്ടും എം എൽ എ ആയിട്ടും ഒക്കെ പ്രവർത്തിച്ചൊരു മണ്ണിൽ മകൻ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പിന്നെ അല്ലെങ്കിൽ അവരുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രയാസം ഉണ്ടാകുന്ന കാര്യമാണ്. ആര്യാടൻ ഷൗക്കത്തിനൊരു ലെഫ്റ്റ് മൈൻഡ് ഉണ്ടോ എന്ന് വെച്ചിട്ടുണ്ട്.
ഓ
ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തൊന്നും ഉണ്ടോ എന്നുള്ളതല്ല. നല്ല റീഡിംഗ് ഉണ്ട്, നന്നായിട്ട് പിന്നെ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. അത് മുഴുവൻ പ്രവൃത്തിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് കേരളത്തിലെ മികച്ച പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തായിട്ട് മാറി, പിന്നെ മുനിസിപ്പാലിറ്റി ആയിരുന്നപ്പോൾ നന്നായിട്ട് ഭരിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ അർബൻ ബാങ്കിൻ്റെ ചെയർമാനാണ്. പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് കൈവിട്ടൊരു കളിക്ക് എൽ ഡി എഫിലേക്ക് പോകാൻ തയ്യാറാവുമോ എന്നുള്ളത് സംശയമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. സീറ്റ് നിഷേധിക്കപ്പെട്ടാലും അത് വി എസ് ജോയ് സ്ഥാനാർത്ഥിയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിന് പകരം ഒരു സ്ഥാനം മുമ്പിലുണ്ട്, ഡി സി സി പ്രസിഡന്റ് സ്ഥാനം. ഇവർ രണ്ടുപേരും ക്ലെയിം ചെയ്തതാണ്.
ഓക്കെ.
ഫൈനലിയാണ് വി എസ് ജോയ് വരുന്നത്. അപ്പം ആര്യാടൻ ഷൗക്കത്ത്
ഈ വി എസ് ജോയി ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും നിലമ്പൂരിൽ നല്ല സ്ഥാനാർത്ഥികളായിരിക്കില്ലേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം?
ആണ് ഒന്നുകൂടി സ്വീകാര്യത വി എസ് ജോയിക്ക് ഒരു വശത്തുണ്ടോ എന്ന് ചോദിച്ചാൽ അതുണ്ട്. കാരണം നമ്മൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിലുള്ള നമുക്ക് ബന്ധമുള്ള പ്രാദേശിക നേതാക്കന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അതുണ്ട്. ആര്യാടൻ ഷൗക്കത്തോട് ചിലർക്കൊക്കെയുള്ള എതിർപ്പുകളുണ്ട്. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിന് സ്ഥാനാർത്ഥി ആയിട്ടില്ലെങ്കിൽ പോലും എൽ ഡി എഫിലേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറവാണെന്നാണ് ഞാൻ അദ്ദേഹവുമായിട്ട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം കൊടുക്കുകയും അതോടൊപ്പം തന്നെ യു ഡി എഫ് ഭരണം അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ മാത്രമല്ല, അല്ലെങ്കിൽ കെ ടി ഡി സി ഉൾപ്പെടെയുള്ള പിന്നെ ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെയുള്ള ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു മന്ത്രിക്ക് തുല്യമായിട്ടുള്ള പദവി തത്തുല്യമായ രീതിയിൽ തന്നെ അദ്ദേഹത്തെ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കോർപ്പറേഷനാണ്.
അത് കൊടുക്കുകയും ചെയ്യും. കാരണം മലപ്പുറം ജില്ലയ്ക്കകത്ത് പൊളിറ്റിക്കൽ ഇക്വേഷൻ നിലനിർത്തേണ്ടതാണ്.
ഓക്കെ,
മലബാറിൽ ആര്യാടൻ മുഹമ്മദിന് ശേഷം അങ്ങനെ ശക്തനായിട്ടുള്ളൊരു നേതാവ് ഉണ്ടായിട്ടുമില്ല. ഇപ്പോൾ ടി സിദ്ദിഖാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഒന്നും പിന്നെ ഈ ഇദ്ദേഹത്തിന് പകരമായിട്ടൊരു ആൾട്ടർനേറ്റീവായിട്ട് ഒരാളും വളർന്നു വന്നിട്ടില്ല.
ഒരാളില്ല.
ഇപ്പോഴത്തെ വി എസ് ജോയിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാളായിട്ടാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വരുന്നത്. കെ എസിൻ്റെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ സംസ്ഥാന അധ്യക്ഷനാണ്. ഇതൊരു ഈ മലപ്പുറം ജില്ലയ്ക്കകത്ത് പതിനാറ് മണ്ഡലങ്ങളുണ്ടാകുമ്പോൾ ബാക്കിയുള്ള പതിനഞ്ച് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സവിശേഷത പിന്നെ ഒരു പിന്നെ ഉള്ള ഒരു മണ്ണാണ് ഈ നിലമ്പൂർ എന്ന് പറയുമ്പോൾ. നിലമ്പൂരിൽ മൂന്ന് പ്രധാനപ്പെട്ട മൂന്ന് മതവിഭാഗങ്ങളിലും ജനസംഖ്യാപരമായി ഏറെക്കുറെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു മണ്ണാണ്. മുസ്ലിം കമ്മ്യൂണിറ്റി കുറച്ച് കൂടുതലുണ്ട്, പക്ഷേ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ ഒരു പിന്നെ നല്ല അതായത് നിർണായക സ്വാധീനം തന്നെയാണ്. അപ്പം അവിടെ കുടിയേറ്റ കർഷകൻ്റെ കുടിയേറ്റ പിന്നെ കാരുടെ മക്കൾ മകൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പി വി അൻവർ തന്നെ പറഞ്ഞിട്ടുള്ളത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറും ആര്യാടൻ്റെ ഫാമിലിയും തമ്മിൽ അവർ അവർ തമ്മിൽ ബന്ധുക്കളാണ്. പക്ഷെ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ചില വൈരാഗ്യങ്ങളുണ്ട് അവർ. അത് പിന്നെ പേഴ്സണലാണ്, പൊളിറ്റിക്കലുമാണ്. അൻവറിൻ്റെ വാപ്പ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹമാണ് അവിടുത്തെ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിട്ട് ഇരുന്നിട്ടുള്ളത്. അതിന് ശേഷം പിന്നീട് മുസ്ലിം ലീഗാണ്. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധി വന്ന് താമസിച്ചിട്ടുണ്ട്.
ആ ആ വൈ
ഇന്ദിരാഗാന്ധി പിന്നെ ഇന്ദിരാഗാന്ധി ഒക്കെ ആയിട്ട് ഉൾപ്പെടെയുള്ളവരുമായിട്ട് വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്ന ആളാണ് പി വി ഷൗക്കത്ത് അലി.
ബന്ധമുണ്ടായിരുന്ന ആളാണ്. ആ ആ ആ പിണക്കമാണ് ഇവർ തമ്മിലുള്ള കുടുംബ തർക്കവും പൊളിറ്റിക്കൽ തർക്കവുമാണ് അൻവറിനെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കിയത്.
തർക്കവും പിണക്കവും എന്നുള്ളതിനപ്പുറത്ത് വൈരാഗ്യമായിട്ടത് മാറിയിട്ടുണ്ട് പരസ്പരം. അതുകൊണ്ടാണ് അൻവർ ജയിച്ചു കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞപ്പോൾ വാശിയോടുകൂടി ആര്യാടൻ മുഹമ്മദിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഓഫീസ് തുടങ്ങിയത്. അങ്ങനെയാണ് എം എൽ എ ഓഫീസ് തുടങ്ങിയത്. അതൊരു പേഴ്സണൽ റൈവറിയാണ്, അതിൻ്റെ എക്സ്ട്രീം ലെവലിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പം കോൺഗ്രസിനകത്താകുമ്പോൾ പാച്ചപ്പ് ചെയ്യും. കോൺഗ്രസിനകത്ത് അതിന് പറ്റുന്ന സിസ്റ്റമുണ്ട്. കാരണം പിന്നെ സോണിയാഗാന്ധിയെ പിന്നെ മദാമ്മ എന്ന് വിളിച്ച ആളും പിന്നെ മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തന്തയ്ക്ക് വിളിച്ചാലും പിറ്റേന്ന് ഇരുന്നിട്ട് ഒരുമിച്ചപ്പോൾ ആണ്.
അതെ അതെ, രാഹുൽ ഗാന്ധിയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്ത ആളാ
ഇപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ഇവരെക്കുറിച്ച് പറഞ്ഞപ്പോൾ പിന്നെ രാജ്മോഹൻ ഉണ്ണിത്താനാണ് ഒരിക്കൽ പറഞ്ഞത്, കെ മുരളീധരൻ്റെ K P C C പ്രസിഡന്റായിരുന്നു. അവിടെ കെ പി കെ മുരളീധരൻ ഒരു പെൺ ആണായിട്ട് ജനിച്ചത് ഭാഗ്യം, പെണ്ണായിട്ട് ജനിച്ചിരുന്നെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ അഭിസാരികയായി മാറുമായിരുന്നു എന്നാണ്. ഇത് പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താനും തിരിച്ച് രാജ്മോഹൻ ഉണ്ണിത്താനെ തിരുവനന്തപുരത്ത് ഇന്ദിരാഭവന്റെ മുമ്പിൽ വെച്ചിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും ശരത്ചന്ദ്ര പ്രസാദിൻ്റെയും മുണ്ടുരിയിപ്പിച്ചു. മുണ്ടുരിയൽ തുണി ഒരിക്കൽ ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും മുരളീധരൻ്റെ ഇഷ്ടപ്പെട്ട ഹോബിയാണ് നമുക്ക് മനസ്സിലായത്. പക്ഷേ അത് അതിനകത്തൊരു തീരുമാനം കണ്ടെത്തുന്നുണ്ട്. അത് ചെയ്തു. ഈ മുണ്ടുരിയിപ്പിച്ച കെ മുരളീധരനും ഈ പിന്നെ അഭിസാരികയാവുമെന്ന് മുരളീധരനെ വിശേഷിപ്പിച്ച രാജ്മോഹൻ ഉണ്ണിത്താനും ഒരുമിച്ച് അടുത്തടുത്ത സീറ്റിലിരുന്നിട്ട് പാർലമെന്ററി പാർട്ടി യോഗത്തിന് ഒരു ഫ്ലൈറ്റിൽ പോവുകയും ഒരുമിച്ചിരിക്കുകയും ഒരുമിച്ച് ചായ കുടിക്കുകയും ചെയ്യുന്ന ഒരു അതിവിശാലമായ ജനാധിപത്യ പ്രതലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അൻവറും കൂടെ അവരുടെ യു ഡി എഫ് മുന്നണിയുടെ സംവിധാനത്തിനകത്ത് പോവുകയാണെങ്കിൽ അത് പാച്ചപ്പ് ചെയ്തു. അതിനേക്കാളും വലിയ വർത്തമാനം ആര്യാടൻ മുഹമ്മദിന്റെ കാലത്തുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അന്തരിച്ച മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിരുന്ന ശിഹാബിനോട് ശിഹാബിന്റെ പണി നോക്കി പോകാൻ പറഞ്ഞ പരസ്യമായി പറഞ്ഞ ആളാണ് ആര്യാടൻ മുഹമ്മദ്.
അതെ,
അപ്പം സെക്യുലറാണ് നൂറ് ശതമാനം ആത്മാഭിമാന ബോധമുള്ള ആൾക്കാരാണ്. അപ്പം വി എസ് ജോയിക്കാണ് ഞാനിപ്പോൾ ഒരു എഡ്ജ് കാണുന്നത് സ്ഥാനാർത്ഥിയാവാൻ. പക്ഷേ ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയി രണ്ടുപേരും ഫിറ്റാണ്. പക്ഷേ ഒരു സീറ്റിലെ ഒരു സീറ്റിലെ ഒരു സ്ഥാനാർത്ഥിയെ എപ്പോഴും നിർത്താൻ പറ്റുള്ളൂ.
ഒരു സ്ഥാനാർത്ഥിയെ പറ്റുള്ളൂ.
രണ്ടുപേരും ഫിറ്റാണ്.
ഇനി ഈ രണ്ടുപേരിൽ ഒരാളെ പരിഗണിച്ചാൽ മറ്റൊരാൾക്കൊരു അക്കോമഡേഷൻ ഉണ്ടാകണം. രാജേട്ടൻ പറഞ്ഞ അക്കോമഡേഷൻ അടുത്ത തവണ യു ഡി എഫിന് അധികാരം ലഭിച്ചാലാണ്. ഇതുകൂടാതെ പകരം മറ്റൊരു സീറ്റ്, ഇപ്പം വി എസ് ജോയി മത്സരിച്ച് ജയിച്ചാലും ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച് ജയിച്ചാലും പിന്നീട് അടുത്ത തവണയും അവർക്ക് ആ സീറ്റ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. മറ്റ് തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ ഒരു സീറ്റ്, അതും അല്ലെങ്കിൽ ഈ പി വി അൻവർ ഇവർക്ക് സപ്പോർട്ട് കൊടുത്താൽ യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് അവിടെ ജയിച്ചാൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി, ഇതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്.
അല്ല, പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി വേറെ ഒന്ന് ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം അതൊരു വേറെ സബ്ജക്റ്റായിട്ട് തന്നെ എടുക്കേണ്ടി വരുന്നതാണ്.
ആ വലിയ വലിയ വിഷയമാണ്, വലിയ വിഷയമാണ്.
കാരണം ഇതിനകത്തുള്ളൊരു വിഷയം, ഇപ്പം വി എസ് ജോയി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ അൻവറിന്റെ അല്ല ക്ഷമിക്കണം, ആര്യാടൻ ഷൗക്കത്തിന് മുമ്പിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് പട്ടാമ്പിയിൽ സി പി മുഹമ്മദ് മൂന്ന് തവണ തുടർച്ചയായിട്ട് ജയിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച മണ്ഡലമാണ് പട്ടാമ്പി. സി പി ഐ ആണ് അവിടെ എൽ ഡി എഫിന് സീറ്റ്. അവിടെ നിന്ന് പിന്നെ നമ്മുടെ കെ ഇസ്മായിൽ സഖാവ് അവിടെ നിന്ന് രണ്ട് തവണ മത്സരിച്ചിട്ടുണ്ട്. ഒരു തവണ അവിടെ നിന്ന് തൊണ്ണൂറ്റാറിൽ മത്സരിച്ച് മന്ത്രിയായിട്ടുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് പിന്നെ കഴിഞ്ഞ രണ്ട് ടൈമായിട്ട് മൊഹസിനാണ്, നമ്മളെ J N U product, J N U സമരത്തിന്റെ പ്രൊഡക്റ്റ് മൊഹസിനാണ്.
Muhammad Mohsin.
മൊഹസിൻ തേർഡ് ടേം കൊടുക്കാൻ സാധ്യതയില്ല, സി പി ഐ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പം പകരം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നാണ്. അവിടെ ജാതി മത സമവാക്യങ്ങളും വർഗീയ ശക്തികളെ സാന്ദർഭികമായി യാഥാസ്ഥിതിക ശക്തികളെ തലോടുകയൊക്കെ ചെയ്തിട്ട് ഇന്ന തങ്ങളുടെ ഇന്ന ഉസ്താദിന്റെ പിന്മുറക്കാരനാണ് മൊഹസിൻ എന്ന് വരെ അവിടെ ബോർഡ് വെച്ചാ കാരണം.
അതെ, ഉറപ്പായിട്ടും.
അപ്പം അങ്ങനെയൊക്കെ ചെയ്താ അപ്പം മൊഹസിൻ മാറുമ്പോൾ ഒരു ഒരു പിന്നെ പകരം ആര് എന്നുള്ളത് സി പി ഐ വല്ലാതെ കൊടുക്കുന്നൊരു ചോദ്യമാണ്. സി പി ഐയുടെ സംഘടനാ സംവിധാനം ഏറ്റവും പിന്നെ ഗ്രൂപ്പിസം ശക്തമായിട്ടിരിക്കുന്ന, വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമായിരിക്കുന്ന ജില്ലയാണ് പാലക്കാട്. ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആണെങ്കിലും പാലക്കാട്ടെ സി പി ഐക്കാർക്ക് കെ ഇസ്മായിലാണ് അവസാന വാക്ക്. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ പ്രതിഫലിക്കുന്നുള്ളത്, പ്രത്യേകിച്ച് മൊഹസിൻ കെ ഇസ്മായിലുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആണ്. അപ്പൊ അത് വലിയൊരു ഘടകമാണ് അവിടെ. അപ്പം ആര്യാട ഷൗക്കത്തിന് അവിടെ അവിടെ ആ സീറ്റിലും നിൽക്കാൻ പറ്റുന്നതാണ്. പക്ഷേ റിയാസ് മുക്കോളി അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ച റിയാസ് മുക്കോളി ഇത്തവണ അവിടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച് ബർത്ത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്നുള്ളത് വേറെ യാഥാർത്ഥ്യം. പിന്നെ ഒന്ന് തവനൂർ സീറ്റാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. കോൺഗ്രസ് പൊന്നാനി സീറ്റിലും സാധ്യതയുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ.
അതെ അതെ അതെ
തവനൂർ സീറ്റ് വരുമ്പോൾ തവനൂർ സീറ്റിനകത്ത് കെ ടി ജലീൽ ഫാക്ടറാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ട് വരുന്നത്. കഴിഞ്ഞ തവണ ഇപ്പോൾ അവർ ഒന്നിനും കൊള്ളാത്ത മറ്റേ ചാരിറ്റി തട്ടിപ്പുകാരൻ ആ ഫിറോസ് കുന്നുംപുറത്തിനെ കൊണ്ട് നിർത്തിയിട്ട് ഒരുമാതിരി ഒരു സാധനം അവനെ കൊണ്ട് നിർത്തിയിട്ട് ഒരു നോള എന്ന ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ പറയാം, അവനെ കൊണ്ട് നിർത്തിയിട്ട് പോലും പത്ത് മൂവായിരം വോട്ടിനാണ് ജലീൽ രക്ഷപ്പെട്ടതാകെ.
ഫിറോസ് കുന്നുംപുറം
അപ്പോൾ അവിടെ ജലീൽ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പാർലമെന്ററി രാഷ്ട്രീയത്തോട് വിട പറയുന്നുവെന്ന് ജലീൽ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് പകരം ആര് എന്നുള്ളത് സി പി എമ്മിനെ കൊടുക്കുന്ന വലിയ ചോദ്യമാണ്.
വലിയ ചോദ്യമാണ്.
മാത്രമല്ല ജലീൽ പരസ്പ പിന്നെ പരോക്ഷമായ രീതിയിൽ പലപ്പോഴും തൻ്റെ ഈ അതൃപ്തികൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഷംസീറിന് കൊടുത്ത മറുപടി നോക്കണം. നിയമസഭയ്ക്കകത്ത് ജലീൽ പ്രസംഗിച്ചപ്പോൾ പിന്നെ മൈക്ക് ഓഫ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വാൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ ജലീൽ വെല്ലുവിളിച്ചു നിന്നു. ഏറ്റവും അവസാനം ജലീൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, സൗദിയിൽ പോയിട്ട് അല്ല ഞാൻ മക്കത്ത് ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് ഞാൻ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനം തിരിച്ചറിയത്തില്ലെന്നാണ്. അതായത് തലശ്ശേരിയിൽ ഏത് പൊട്ടനെ നിർത്തിയാലും ജയിക്കുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഷംസീർ. അപ്പൊ തലശ്ശേരി പോലെയല്ല, ഇവിടെ പോരടിച്ച് ജയിക്കുന്ന കുറ്റിപ്പുറത്ത് പോരടിച്ച് ജയിച്ചതാ കുഞ്ഞാലിക്കുട്ടിയെ തോന്നിച്ചില്ല.
അതെ,
അപ്പൊ ജലീലിന് പകരം ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഇവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള സമയത്ത് മൂവായിരം വോട്ടിന്റെ മാർജിനാ. സോ ജലീലിന്റെ അത്രയും ഒരു കരിസ്മാറ്റിക് പവറുള്ള ഒരു ലീഡറല്ല വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ഷൗക്കത്ത് നിന്നാൽ അവിടെ ജയിക്കാൻ പറ്റും. മുസ്ലിം കാൻഡിഡേറ്റ് വേണമെന്നുള്ളതാണ്.
എന്തായാലും അവരുടെ അക്കോമഡേഷനും കൃത്യമായി പ്ലേസ് ചെയ്യാൻ കഴിഞ്ഞാൽ, അവിടെ ഒരു തർക്കമില്ലാതായാൽ അവിടെ യു ഡി എഫിന് ഒരു സുനിശ്ചിതമായ ഒരു വിജയം, യു ഡി എഫിന് അനുകൂലമായ ഒരു കാറ്റ് നിലമ്പൂരിലുണ്ട്. ഇപ്പുറത്തേക്ക് ചിന്തിച്ചാൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ് സംസ്ഥാന തലത്തിൽ.
അല്ല, ഇടതുപക്ഷത്തിലേക്ക് വരുന്നതിന് മുമ്പ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നമ്മൾ ജോയിയെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ആ
ഇപ്പൊ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ജോയിക്ക് മുമ്പിലുള്ള ഓപ്ഷൻ എന്താണെന്നുള്ള ഈ കോൺഗ്രസിനകത്തുള്ള പ്രശ്നം ഈ രണ്ട് ടൈം എന്ന് പറയുന്ന പരിധിയില്ലല്ലോ.
ആ
ഇപ്പോൾ കൊടി നിങ്ങളുടെ പിന്നെ രോഹിത്തിന്റെ സുഹൃത്തോടുമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് പുള്ളി പിന്നെ എത്രയോ വർഷങ്ങളായിട്ട് പാർലമെന്റ് രാഷ്ട്രീയത്തേക്ക് തോന്നുന്നു ഒമ്പതോ തവണയും കണ്ടായി മത്സരിക്കുന്നുണ്ട്.
ഇല്ല, അല്ല, അത് അദ്ദേഹം മാത്രമല്ല, അത്തരത്തിൽ ഒരുപാട് പേരുണ്ട്.
അപ്പം അല്ല, എല്ലാവരും വരാം. അപ്പം വി എം സുധീരനും പിന്നെ കെ സി ജോസഫും ഒഴിച്ച് പാർലമെന്റ് രാഷ്ട്രത്തോട് വിട രാഷ്ട്രീയത്തോട് വിട പറയുന്നു എന്ന് പ്രഖ്യാപിച്ച ഒരൊറ്റ കോൺഗ്രസ് നേതാക്കന്മാരും ഇന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു.
അവർക്ക് മടുത്തിട്ടാണ്, കെ സി ജോസഫിനൊക്കെ മടുത്തിട്ടാണ്.
മടുത്തിട്ടെന്നല്ല, ഇരിക്കൂർ പിന്നെ നിന്നിരുന്നെങ്കിൽ തോറ്റു പോകുമായിരുന്നു.
ആ
വി എം സുധീരൻ മടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ രാഷ്ട്രീയത്തിന് വഴിയെ പോയിട്ട് അങ്ങനെ ഈ അധികാര സ്ഥാനങ്ങളോട്ടുള്ള ആർത്തിയില്ലായ്മയും അദ്ദേഹം ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരനാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പം അത്തരം ഒരു രീതി കോൺഗ്രസിനകത്ത് പൊതുവേ ഇല്ല. അങ്ങനെ വരുമ്പം ജോയി മത്സരിച്ചാൽ ഇനി ആര്യാടന് അവിടെ സ്കോപ്പില്ല. ഷൗക്കത്തിന് പിന്നീട് ഒരിക്കലും അവിടെ മത്സരിക്കാൻ പറ്റില്ല. അടുത്ത തെരഞ്ഞെടുപ്പിലും ജോയി വരും. പിന്നെ പിന്നെ ഒന്നുകിൽ ജയി പിന്നെ ഈ സ്ഥാനാർത്ഥി തോക്കണം, അല്ലെങ്കിൽ മരിക്കണം.
തോക്കണം,
ഈ രണ്ടിലും മാർഗ്ഗമേ ഉള്ളൂ. പിന്നീട് അടുത്ത അവിടെ വേറൊരാൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് ആര്യാടൻ ഷൗക്കത്ത് വന്നാൽ ജോയിക്കും സ്കോപ്പില്ല.
ഇല്ല.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇത് പിന്നെ പിന്നെ ജോയി താരതമ്യേന ചെറുപ്പക്കാരനായതുകൊണ്ട് ഭാവിയിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ വരാമെന്ന് പറയാം. ജോയിക്കും ഇനി ആര്യാടൻ ഷൗക്കത്താണ് അവിടെ അഥവാ ഫൈനൽ റൗണ്ടിൽ സ്ഥാനാർത്ഥിയാവുന്നെന്നുണ്ടെങ്കിൽ ജോയിക്കും ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ ഇവർ മുമ്പോട്ട് വെച്ച് കൊടുക്കും. തിരുവമ്പാടി സീറ്റ് കഴിഞ്ഞ രണ്ട് മൂന്ന് ടൈമായിട്ട് ഇപ്പോൾ ജോർജ് എം തോമസ് രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി ആറിൽ മത്തായി ചോക്ക തിരുവമ്പാടി സീറ്റ് ലീഗിൽ നിന്ന് പിടിച്ചെടുക്കുന്നു. അതിന് മുമ്പ് ലീഗിൻ്റെ സീറ്റായിരുന്നു. അവർക്ക് അവിടെയും ക്രിസ്ത്യൻ മതവിഭാഗത്തിലെ വോട്ടർമാർ വലിയൊരു പിന്നെ വോട്ട് ബാങ്കാണ്. അങ്ങനെ തിരുവമ്പാടി സീറ്റ് കുടിയേറ്റ മേഖലയാണ്, അത് പിടിച്ചെടുക്കുന്നു. രണ്ടായിരത്തി ആറിൽ പിടിച്ചെടുത്ത മത്തായി ചാക്കോയ്ക്ക് പിന്നെ നിയമസഭയിൽ സത്യപ്രതിജ്ഞ പോലും ചെയ്യാൻ പറ്റിയില്ല. പുള്ളി ക്യാൻസർ അർബുദ രോഗബാധിതനായിട്ട് പിന്നെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലായിരുന്നു. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് സത്യപ്രതിജ്ഞ നടന്നത്. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് നടന്ന ബൈ ഇലക്ഷനിൽ George M Thomas C P എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അയാൾ പിന്നെ പൈസ കട്ട് ചെയ്യുന്ന പാർട്ടി തന്നെ അയാളെ പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ അയാൾ രണ്ട് ടൈം പിന്നെ മത്സരിക്കുന്നു. രണ്ടായിരത്തി ആറിലെ ബൈ ഇലക്ഷൻ രണ്ടായിരത്തി പതിനൊന്നിൽ മത്സരിച്ച് വിജയിക്കുന്നു. പിന്നെ പിന്നെ ലിന്റോ ജോസഫ് അവിടെ നിന്ന് എം എൽ എ ആണ്. അപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും നമുക്കറിയാലോ, സാമുദായിക രാഷ്ട്രീയത്തിനകത്ത് വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കും. മുസ്ലിം കാൻഡിഡേറ്റ് ആണെങ്കിൽ അതിനെതിരെ ക്രിസ്ത്യൻ ഹിന്ദു വോട്ടർമാർക്കിടയിൽ ഏകീകരണം നടക്കുന്ന രീതിയിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും സാമൂഹിക പശ്ചാത്തലവും മാറിയ അവസ്ഥയിൽ ലീഗും കോൺഗ്രസും തമ്മിൽ തവനൂർ സീറ്റും തിരുവമ്പാടി സീറ്റും തമ്മിൽ വെച്ച് മാറാൻ തീരുമാനിച്ചാൽ തവനൂർ മുസ്ലിം ലീഗിന് ഈസിയായിട്ട് ജയിക്കാൻ പറ്റും, ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തിയിട്ട് തിരുവമ്പാടിയിൽ ജോയിക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കാനും പറ്റും.
അതെ,
അപ്പോൾ ഈ രീതിയിലുള്ള ചർച്ചകളെല്ലാം നടക്കുന്നു എന്നാണ് എനിക്ക് പല കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടുപേരും വ്യക്തിപരമായി എനിക്ക് വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഷൗക്കത്താണെങ്കിലും ജോയി ആണെങ്കിലും നമ്മളൊന്ന് ഒന്ന് വിളിച്ചാൽ അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ തിരിച്ചു വിളിക്കുന്ന സ്വഭാവമുള്ള രണ്ടുപേരോടും നമുക്കിതിനകത്ത് വേറെ എന്താ പറയുന്നത് ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല.
അതിൽ മറ്റൊന്നും പറയാനില്ല. സ്വഭാ
ഈ രണ്ടുപേരിൽ തന്നെയാണ് ചർച്ചകൾ നിൽക്കുന്നത്.
ആ
പിന്നെ വി വി പ്രകാശിൻ്റെ കുടുംബം ചില കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു ഞാൻ.
അല്ല, ഇനി അത്ത അത്തരത്തിലുള്ള ചർച്ചകളിലേക്കും ഒക്കെ പോയാൽ പോലും അവിടെ യു ഡി എഫിന്റെ മുന്നിൽ ജയിക്കുക എന്നൊരൊറ്റ കാര്യമല്ലാതെ മറ്റൊന്നും ഉണ്ടാകില്ല എന്നാണ് തോന്നുന്നത്.
I disclose ചെയ്യുന്നില്ല ഇപ്പോൾ എനിക്ക്.
മറ്റൊന്നും അവിടെ ബാധകമാകില്ല.
അതെ അതെ അതെ
കാരണം ഈ തൊണ്ണൂറ്റി ഒമ്പത് നൂറാക്കാൻ നടന്നവർക്ക് തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് തൊണ്ണൂറ്റെട്ടിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റാറ്റസ് കോ നിലനിർത്തുന്നതിനപ്പുറത്ത് അവരുടെ ഒരു സീറ്റ് ഞങ്ങൾക്ക് പിടിച്ചു എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്.
അതെ അതെ.
ഈ വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നിലമ്പൂരിലെ യു ഡി എൽ ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അല്ലെങ്കിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി.
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരുമാതിരി പിന്നെ വായി നോക്കിയിരിക്കുക. സി പി എം വായി നോക്കിയിരിക്കുകയാണ്. ഇപ്പുറത്തുനിന്ന് ഇവിടെ നിന്ന് ആരെങ്കിലും ഒരാളെ കിട്ടുമോ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക.
യെസ്,
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്ഥാനാർത്ഥികളാകാൻ പിന്നെ മത്സ മണ്ഡലം പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മാലിക റാമലയായിട്ട് മാറിയിട്ടുണ്ട് നിലവിൽ.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് ഫാക്റ്റാണ്. സത്യത്തിൽ എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഈ ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി മാറുമോ അല്ലെങ്കിൽ സീറ്റ് കിട്ടാതിരിക്കുമോ പിണങ്ങി മാറുമോ എന്നൊക്കെ ചോദിക്കുന്ന ഇടതുപക്ഷത്തിനോട് കോൺഗ്രസിന്റെ പ്രവർത്തകരൊക്കെ പറയുന്നുണ്ട്, എല്ലാവരുടെയും പേര് ഡോക്ടർ സരിൻ അല്ലെന്നല്ല എന്നതുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയമാണ്, ഒന്നും പ്രവചിക്കാൻ പറ്റില്ല.
ഒന്നും പ്രവചിക്കാൻ പറ്റത്തില്ല.
മണിക്കൂറുകളുടെ സമയം കൊണ്ട് എന്തും സംഭവിക്കാം. വരും ദിവസങ്ങളിൽ നിലമ്പൂരിന്റെ ബാക്കി ചർച്ചകൾ നമുക്ക് തുടരാം. Thank you.